ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ സെയിൽ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 രൂപ മുതലുള്ള പ്ലാന്റ്സുകളുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. മിനിമം ഒരു 100 രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും എടുക്കണം. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. ഇപ്പോൾ ഓർഡർ തരുന്നവർക്ക് നാളെ മറ്റന്നാളായിട്ട് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. DTDC വഴിയായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്നുള്ളത് കണ്ടു നോക്കാം. ഓർഡർ കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഫുൾ അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പറും സെൻഡ് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ പ്ലാന്റ്സുകളായിട്ട് കണ്ടു നോക്കാവേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് ഈ കാണുന്നതാണ് കേട്ടോ. പിങ്ക് കളറിലുള്ള റെയിൻ ലില്ലിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 രൂപയാണ്. രണ്ടാമത്തെ പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്, ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. മൂന്നാമത്തെ പ്ലാന്റ് നമ്മൾ ഈ ഒരു ഗ്രീൻ കളറിലുള്ള സിങ്കോണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നാലാമത്തെ പ്ലാന്റ് ഹെലിക്കോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അഞ്ചാമത്തെ പ്ലാന്റ് ഈ കാണുന്ന സിങ്കോണിയാണ് കേട്ടോ. ഈ സൈസുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ആറാമത്തെ പ്ലാന്റ് ഗ്രൗണ്ട് ഓർക്കിഡ് ആണ് കേട്ടോ. ഇതിൻ്റെ ഏത് കളറാണെന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ് കളക്ഷനിൽ ഇല്ലാത്തവർ മാത്രം ഈ ഒരു പ്ലാന്റ് ചൂസ് ചെയ്യുക കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 40 രൂപയാണ്. ഏഴാമത്തെ പ്ലാന്റ് ഈ കാണുന്നതാണ് കേട്ടോ. സ്പൈഡർ പ്ലാന്റ് ആണ്. ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 20 രൂപയാണ്. എട്ടാമത്തെ പ്ലാന്റ് ഈ ഒരു റയോ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 20 രൂപയാണ്. ഒമ്പതാമത്തെ വെറൈറ്റി ഈ ഒരു റയോ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. പത്താമത്തെ പ്ലാന്റ് ഈ ഒരു സിങ്കോണിയാണ്, മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. 11-ാമത്തെ വെറൈറ്റി ഈ ഒരു കലാത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. പെട്ടെന്ന് ഷൂട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 30 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. 12-ാമത്തെ പ്ലാന്റ് വന്നിട്ട് ഈ ഒരു കേളി ബിഗോണിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫുകളൊക്കെ കാണാനായിട്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 60 രൂപയാണ്.
13-ാമത്തെ പ്ലാന്റ് ഈ ഒരു അമർലീസ് ലില്ലിയാണ് കേട്ടോ. റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വിത്ത് ബൾബോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. 14-ാമത്തെ പ്ലാന്റ് ഈ ഒരു വൈൽഡ് പെറ്റൂണിയാണ് കേട്ടോ. മെക്സിക്കൻ പെറ്റൂണിയ എന്നൊക്കെ പറയും. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 30 രൂപയാണ്. 15-ാമത്തെ പ്ലാന്റ് വന്നിട്ട് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു വീഡിയോയിൽ 15 പ്ലാന്റ്സുകളാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. പ്ലാന്റിൻ്റെ റേറ്റും പ്ലാന്റിൻ്റെ സൈസും ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം എനിക്ക് വാട്സപ്പിൽ അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.